ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
കുടിവെള്ള പൈപ്പുകൾ ആവശ്യത്തിന് കുഴിയെടുക്കാതെ അശാസ്ത്രീയമായി സ്ഥാപിക്കുന്നതിൽ പ്രതിഷേധിച്ച് നവീകരണം നടക്കുന്ന കിഴക്കേക്കര ആശ്രമം റോഡിന്റെ നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ അന്തർ സംസ്ഥാന തൊഴിലാളികൾ തോന്നുംപടി നിർമ്മാണം നടത്തുന്നു എന്ന ആരോപണമാണ് നാട്ടുകാർ ഉന്നയിച്ചത്.
കുടിവെള്ളക്കുഴലുകൾ ആവശ്യത്തിന് കുഴിയെടുക്കാതെ അശാസ്ത്രീയമായി സ്ഥാപിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് നവീകരണം നടക്കുന്ന കിഴക്കേക്കര ആശ്രമ റോഡിന്റെ നിർമ്മാണം നാട്ടുകാർ തടഞ്ഞത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലാതെ അന്തർ സംസ്ഥാന തൊഴിലാളികൾ തോന്നുംപടി നിർമ്മാണം നടത്തുന്നുവെന്നാരോപിച്ചാണ് നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അജി മുണ്ടാടന്റെ നേതൃത്വത്തിൽ നിർമ്മാണം തടഞ്ഞത്. നവീകരണം നടക്കുന്ന റോഡിൽ 6 ഇഞ്ച് മാത്രം താഴ്ത്തി വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് സ്ഥാപിച്ചതാണ് തടയാൻ കാരണം. നഗരത്തിലെ പ്രധാന ബൈപ്പാസ് റോഡായ ഇതിലെ ദിവസേന ഭാരവണ്ടികളടക്കം നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. നേരത്തെ സ്ഥിരമായ പൈപ്പ് പൊട്ടൽ മൂലം റോഡ് തകർന്നതിനെ തുടർന്നാണ് റോഡ് നവീകരിക്കാൻ ഫണ്ട് അനുവദിച്ചത്. ഇതിനിടെ അമൃതം പദ്ധതിയിൽപ്പെടുത്തി ഇതിലെ പുതിയ കുടിവെള്ള പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലിയും നടന്നുവരികയാണ്. ഈ പൈപ്പുകളാണ് കുഴിയെടുക്കാതെ അരയടി മാത്രം താഴ്ത്തി സ്ഥാപിക്കുന്നത്. റോഡ് നവീകരണം കൂടി പൂർത്തിയായി ഭാരവണ്ടികൾ ഓടാൻ ആരംഭിക്കുമ്പോൾ താഴ്ത്താതെ സ്ഥാപിക്കുന്ന പൈപ്പുകൾ പൊട്ടി വീണ്ടും റോഡ് കുളമാകുമെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയുകയായിരുന്നു.
ഈ ഭാഗത്ത് തന്നെ ഒരു മാസത്തിൽ 4 തവണയിലും പൊട്ടുകയും കിഴക്കൻ പ്രദേശത്തേക്ക് വെള്ളമില്ലാതെ ജനം വലയുന്നൊരു സംവിധാനമാണ് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. അതിന് പ്രതിഷേധങ്ങൾ പലതും ഉണ്ടാക്കിയെങ്കിലും നമ്മുടെ വാട്ടർ അതോറിറ്റിനെ സംബന്ധിച്ച് എ ഇല്ല, AXC ഇല്ല, അങ്ങനെ മുതിർന്ന അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലേക്ക് ഒരു ഉദ്യോഗസ്ഥന്മാരും ഇല്ലാത്ത ഒരു അപാകത തന്നെ ഞങ്ങളുടെ നഗരം വല്ലാണ്ട് വീർപ്പുമുട്ടുവാണ്. വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആരെ വിളിച്ചാലും ടെലഫോൺ എടുക്കാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ടവരില്ല. പിറവത്തുള്ള എയ്ക്കും എക്സിക്കുമാണ് മൂവാറ്റുപുഴയുടെയും മറ്റേ ചാർജ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ അമൃത് പദ്ധതിയിൽ പ്രകാരം പൈപ്പ് മാറിയത് ശരിക്കും റൂൾ അനുസരിച്ച് 1 മീറ്റർ 20 സെൻറ്റിമീറ്റർ ആഴത്തിൽ താത്തിയിടേണ്ട പൈപ്പ് വെറും റോട്ടിൽ നിന്ന് 30 സെൻറ്റിമീറ്റർ പോലും, അതായത് 4 ഇഞ്ച് പോലും കിട്ടുന്നില്ല. 4 ഇഞ്ചിന് പോലും കിട്ടാതെ റോഡ് ക്രോസ് ചെയ്ത് പൈപ്പ് സ്ഥാപിച്ചതിൻ്റെ പേരിലാണ് ഈ അക്രമം നടക്കുന്നത്. ഇത് സൂപ്പർവൈസ് ചെയ്യാത്തതിൻ്റെ അപാകതയാണ് ഇന്ന് ജനം വലയുന്നത്. ജനം വെള്ളത്തിന് വേണ്ടി നെട്ടോട്ട് ഓടുവാണ്.
റോഡ് നിരപ്പിൽ നിന്നും 1.25 മീറ്റർ താഴ്ത്തിയാണ് പൈപ്പ് ലൈൻ സ്ഥാപിക്കേണ്ടത്. എന്നാൽ ആശ്രമം കുന്ന് ഭാഗത്ത് 6 ഇഞ്ച് മാത്രം താഴ്ത്തിയാണ് ലൈൻ സ്ഥാപിച്ചത്.
ഈ മൊബൈൽ വെച്ചാൽ കറക്റ്റാ, അത്ര താഴ്ത്തിയാണ് അത് ആ സാധനം ഇട്ടേക്കണേ. ഒരു 3 അടിയെങ്കിലും താഴ്ത്തി ഈ റോട്ടിൽ നിന്ന് ഇടണം. 8, 7, 9 തവണ ഈ റോഡ് ബ്ലോക്കായി.
ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്ന റോഡാണ് ഇപ്പം. എന്ന് വെച്ചാൽ ചാലിക്കടവ് പാലം മുതൽ വരുന്ന റോഡ്. ഇത് ശരിക്കും ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ് ഇതിൻ്റെ അകത്ത്.
വിവരമറിഞ്ഞെത്തിയ ഉദ്യോഗസ്ഥർ പ്രശ്നമുള്ള ഭാഗങ്ങളിൽ പൈപ്പ് ലൈൻ താഴ്ത്തി സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകുകയും നടപടികൾ ആരംഭിക്കുകയും ചെയ്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.